രാജ്യത്ത് 7 ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്കായി 10 ലക്ഷത്തിലധികം പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പോളിംഗ് ബൂത്ത് കണ്ടുപിടിക്കുക ശ്രമകരമാണെന്ന് ചിലർക്കെങ്കിലും തോന്നുക സ്വാഭാവികം. ഈ സാഹചര്യത്തിൽ വോട്ടർമാർക്ക് തങ്ങളുടെ ബൂത്ത് ഏതാണ് എന്നറിയാനുള്ള എളുപ്പവഴി ഇലക്ഷൻ കമ്മീഷൻ ഒരുക്കുന്നുണ്ട്. electoralsearch.eci.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഓരോ വോട്ടർമാർക്കും തങ്ങളുടെ ബൂത്തുകൾ കണ്ടെത്തി വോട്ട് ചെയ്യാനാകും. ഈ വെബ്സൈറ്റിന്റെ ലിങ്ക് ചുവടെ ചേർക്കുന്നുണ്ട്. വെബ്സൈറ്റിൽ പ്രവേശിച്ച് പേര്, ജനനത്തീയതി, ജില്ല, നിയമസഭാ മണ്ഡലം എന്നിങ്ങനെയുള്ള വിവരങ്ങൾ നൽകിയാൽ ബൂത്ത് ഏതെന്ന് അറിയാനാകും. കൂടാതെ വോട്ടർ ID card number മാത്രം നൽകി സെർച്ച് ചെയ്ത് പോളിംഗ് ബൂത്ത് കണ്ടെത്തുന്നതിനുള്ള സംവിധാനവും വെബ്സൈറ്റിലുണ്ട്. വോട്ടർ IDക്കൊപ്പം രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നൽകി OTP നൽകിയാലും വിവരം ലഭ്യമാകും. ഈ മൂന്ന് രീതിയിലൂടെയും പോളിംഗ് ബൂത്ത് കണ്ടെത്തുമ്പോഴും ഫലം ലഭിക്കാൻ സ്ക്രീനിൽ കാണിക്കുന്ന ക്യാപ്ച കോഡ് കൃത്യമായി നൽകണം. പോളിംഗ് ബൂത്ത് കണ്ടെത്തിയാൽ ഗൂഗിൾ മാപ്പ് വഴി ബൂത്തിന്റെ ലൊക്കേഷൻ മനസ്സിലാക്കാം. ആൻഡ്രോയിഡ്, iOS പ്ലാറ്റ്ഫോമിൽ വരുന്ന വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വഴിയും ഹെൽപ്പ് ലൈൻ നമ്പറായ 1950-ൽ ബന്ധപ്പെട്ടാലും പോളിംഗ് ബൂത്ത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ് നോ your candidate, അതായത് KYC application. അതത് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്തെ അവരുടെ പശ്ചാത്തലം, സത്യവാങ്മൂലം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ അറിയുന്നതിനായി വോട്ടർമാർക്ക് ഉപയോഗിക്കുന്ന ഉപഭോക്തൃ സൗഹൃദ മൊബൈൽ ആപ്പാണ് KYC. വോട്ടർമാർക്ക് സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉപയോഗിച്ച് ആപ്ലിക്കേഷനിൽ നിന്നും വിവരങ്ങൾ മനസ്സിലാക്കാനാകും. സ്ഥാനാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുള്ള ക്രിമിനൽ കേസുകളും കേസിന്റെ നിലവിലെ സ്ഥിതിയും ആപ്ലിക്കേഷനിലൂടെ അറിയാം. ആൻഡ്രോയിഡ്, iOS പ്ലാറ്റ്ഫോമുകളിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും.